കുട്ടമ്പുഴ പഞ്ചായത്തിലെ പന്തപ്ര ആദിവാസി കുടിയിലെ കുറേ ആളുകൾ ചേർന്ന് മുള കൊണ്ടുണ്ടാക്കിയ ചങ്ങാടമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് ഉരുളൻതണ്ണിയുടെ കുറച്ച് താഴെയായിട്ട് ഷാപ്പുംപടിക്കുള്ള സ്ഥലമാണ്. നേരത്തെ ഇതിലൊരു പാലമൊക്കെ ഉണ്ടായിരുന്നു. പാലമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ നിർമ്മിച്ച പാലമാണ്, മുള കൊണ്ട് നിർമ്മിച്ച പാലമാണ്. അത് വലിയ മഴ വന്ന് കഴിഞ്ഞ വർഷം ഒലിച്ചു പോയി. അത് മൊത്തം പോവുകയും പിന്നീട് മുള കൊണ്ടുള്ള ചെറിയ ചങ്ങാടം ഉണ്ടാക്കി. ഇപ്പോൾ ചങ്ങാടത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോണ വരണത്. മാമലക്കണ്ടം വഴി പോയിട്ട് തിരിച്ച് റോഡ് മാർഗം ഉണ്ടെങ്കിൽ മൂന്ന് കിലോമീറ്റർ ചുറ്റി മാത്രമേ ഞങ്ങളുടെ വീടുകളിൽ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിനേക്കാൾ എളുപ്പമാർഗമാണ് ചങ്ങാടം ഉണ്ടാക്കി ഇതിൽ കടക്കുവാണെങ്കിൽ പെട്ടെന്ന് പോകാനും പണിക്കായാലും ഇതെങ്ങോട്ടായാലും പോകാനും വരാനും ഒരു എളുപ്പമാർഗമുണ്ട്. ഇതിലൊരു പാലമാണ് ഞങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നം. അത് എത്രയും പെട്ടെന്ന് വരുവാണെങ്കിൽ അത്രയും നല്ലത്.